പ്രേമ, ഈ കഴിഞ്ഞ ദിവസം വളരെ കൗതുകമുള്ള ഒരു വാർത്ത കണ്ടിട്ട് നമുക്ക് വളരെ ഒരു അതിശയം തോന്നുന്ന ഒരു വാർത്ത കണ്ടായിരുന്നു. അതായത് സോസിലാൻഡ് എന്ന് പറഞ്ഞൊരു ആഫ്രിക്കൻ രാജ്യത്തെ ഒരു രാജാവും അദ്ദേഹത്തിൻ്റെ 15 ഭാര്യമാരും കൂടെ 30 കുട്ടികളും അബുദാബിയിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനായി വിമാനത്തിൽ വന്നിറങ്ങുന്ന ഒരു വാർത്ത.
ഉം.
അത് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഭാര്യയെ തന്നെ കൊണ്ട് ജീവിക്കുന്ന പാട് എല്ലാവർക്കും അറിയാം. എങ്ങനെ 15 ഭാര്യമാർ 30 കുട്ടികൾ, ഈ ആഫ്രിക്കൻ രാജ്യം, ഇതെന്താണ് ഈ സംഭവം ഒന്ന് വ്യക്തമാക്കണം.
അതായത് 15 ഭാര്യമാർ, അത് ഇപ്പോഴുള്ള കണക്കാണ്. ചിലപ്പോൾ നാളെ അത് 15 എന്നുള്ളത് കൂടും. അതാണ് അവിടുത്തെ രീതി. അപ്പോൾ ഇയാൾ ഈ 15 ഭാര്യമാർ 30 കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്കതിനുള്ള സമ്പത്തുണ്ട്. 100 കോടി രൂപയുടെ ആസ്തി ഉള്ള ഒരു രാജാവാണ്. അപ്പോൾ ഈ 15 ഭാര്യമാരുള്ളവർക്ക് ആഡംബര കാറുകളും മറ്റ് വസ്ത്രങ്ങളും അടക്കമുള്ളവ ഇങ്ങനെ കൊടുത്തേക്കുകയാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്ന രാജാവിൻ്റെ പേര് എം സ്വാത്തി മൂന്നാമൻ എന്നുള്ളതാണ് ഈ രാജാവിൻ്റെ പേര്. ഈ വന്നേക്കുന്നത് ഈ സ്വാസിലാൻഡ് എന്ന് പറയുന്ന രാജ്യം, അത് ആ രാജ്യത്തിൻ്റെ പഴയ പേരാണ്. ഇപ്പം ആ രാജ്യത്തിൻ്റെ പേര് എംസ്വാറ്റിനി എന്നാണ്. അപ്പോൾ ഇവർ അബുദാബിയിൽ വന്നിറങ്ങുകയാണ് സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ. ഈ രാജാവ് ആദ്യം വരുന്നു, പുറകെ 15 ഭാര്യമാർ, 30 മക്കൾ, പിന്നെ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊരു 100 പരിചാരകർ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പടയാണ് ഇങ്ങോട്ട് വരുന്നത്. മറ്റേ പഞ്ചാബി ഹൗസിൽ പറയുന്നത് പോലെ ഇതെങ്കിലും ഒരു ജില്ലയായിട്ടങ്ങ് പ്രഖ്യാപിച്ചുകൂടെ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു പ്രചാരം കൂടിയുണ്ട്. ഇതിൻ്റെ ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്ന താഴെ മറ്റേ കമൻറ്റ്, മറ്റേ പുലിവാൽ കല്യാണത്തിൻ്റെ അകത്ത് നമ്മുടെ ഹരിശ്രീ അശോകൻ യൂണിഫോം ഇട്ട് പിള്ളേരെ കൊണ്ട് തെറ്റിപ്പോകരുതല്ലോ. അപ്പോൾ ആ രീതിയിൽ ഒരേപോലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചാണ് ഇയാൾ കൊണ്ടു നടക്കുന്നതെന്നൊക്കെയാണ് കമൻറ്റുകളൊക്കെ വരുന്നത്. സാധ്യതയുണ്ട് ഈ 30 കുട്ടികളെ ചിലപ്പോൾ ഇയാളുടെ പേര് പോലും ഓർക്കുന്നുണ്ടോയെന്ന് സംശയമാണ്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് കരുതും ഇയാൾ ഇത്തരം എന്തെങ്കിലും മാനസിക വൈകല്യമോ അതെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ ആൾക്കൂട്ടം. പക്ഷേ വാസ്തവം എന്താണെന്ന് വെച്ചാൽ അയാളുടെ നാട്ടിലൊരു ആചാരമാണിത്. ഇദ്ദേഹത്തിൻ്റെ പിതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഷോബുസ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പിതാവ്. അദ്ദേഹത്തിന് 125 ഭാര്യമാരുണ്ടായിരുന്നു. ആ 125 ഭാര്യമാരുണ്ടായിരുന്നു.
125 പേരുമാണ്,
അത് വെച്ച് നോക്കുമ്പോൾ 15 താരതമ്യേന ഭേദപ്പെട്ടൊരു ഫിഗറാണ്.
അതിലൊരു മകനാണ് ഇദ്ദേഹം.
അതെ, ഇത് ആർക്കാണോ ആ ഇത് ഉണ്ടല്ലോ സീനിയോറിറ്റി വെച്ച് അങ്ങനെ വന്നൊരാളാണ് ഇപ്പോഴത്തെ രാജാവ്. 86-ലാണ് ഇദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ ഈ നാട്ടിൽ വർഷാവർഷം ഒരു ഡാൻസ് ഉണ്ട്, റീഡ് ഡാൻസ് എന്നാണ് അതിൻ്റെ പേര്. അതായത് ഗോത്രവർഗത്തിൽപ്പെട്ട നൃത്തം. അതിൽ ഈ പരമ്പരാഗത വേഷം ധരിച്ചുകൊണ്ടാണ് ഈ രാജാവും ആളുകളുമൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത് വാസ്തവത്തിൽ പറഞ്ഞാൽ ഈ രാജാവിൻ്റെ ഒരു പെണ്ണുകാണൽ ചടങ്ങ് കൂടിയാണിത്.
കാര്യം ഈ റീഡ് ഡാൻസിൽ പങ്കെടുക്കുന്ന യുവതികളിൽ രാജാവിന് ഇഷ്ടപ്പെടുന്ന ആരോ അവരെ വിവാഹം കഴിക്കും. അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ആൾക്ക് കൊടുക്കുന്ന ഒരു പ്രതിഫലം, സമ്മാനമാണ് രാജാവിൻ്റെ പത്നിയാകാനുള്ള അവസരം. അങ്ങനെ ഇദ്ദേഹം കുറഞ്ഞതൊരു 15 ഡാൻസെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഓരോ ഡാൻസ് കഴിയുമ്പോഴും ഓരോ ഭാര്യനെ ഇയാൾക്ക് കിട്ടും. അപ്പോൾ ഇനിയും അടുത്ത വർഷം ഡാൻസ് ഉണ്ടെങ്കിൽ പുള്ളി പോയി കാണും, അടുത്ത ഭാര്യനെ കിട്ടും. അങ്ങനെ ഇതുവരെ 15 എണ്ണം ആയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചാൽ മതി.
86-ൽ അധികാരത്തിൽ വരികയാണ്.
86-ലാണ് ഇദ്ദേഹത്തിന് സ്ഥാനം കിട്ടുന്നത്. അതിന് മുമ്പ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പെട്ടെന്ന് കരുതും ഇത് വലിയൊരു സമ്പന്ന രാഷ്ട്രമാണ്. കാര്യം ഇത്രയും വലിയ രാജാവിനെ തീറ്റിപ്പോറ്റണം, രാജാവിൻ്റെ വലിയൊരു കുടുംബം, മക്കൾ, ഇവരെല്ലാവരും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടൊരു ജെറ്റ് വിമാനം തന്നെ.
കുടുംബം,
അപ്പോൾ നമ്മൾ കരുതും അത്ര സമ്പന്നമായ രാഷ്ട്രമാണ്. വാസ്തവത്തിൽ ഇത് ആഫ്രിക്കയിലെ ഏറ്റവും ചെറിയ ദരിദ്രമായ ഒരു രാഷ്ട്രമാണ്. ഇയാളിങ്ങനെ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുമ്പോൾ അവിടുത്തെ ജനത വെള്ളവും വൈദ്യുതിയും ഒക്കെ കിട്ടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഒരു പരമദരിദ്രമായ ഒരു രാഷ്ട്രമാണ്. തൊഴിലില്ലായ്മ വലിയ രീതിയിൽ രൂക്ഷമായ ഒരു രാഷ്ട്രമാണ്. ലോക ബാങ്ക് തന്നെ വിലയിരുത്തുന്നത് അവിടുത്തെ ഏതാണ്ട് 33% പേർ ഇപ്പോൾ തൊഴിലില്ലാതെ, ഏതാണ്ട് പകുതിയോളം ആൾക്കാർക്ക് കാര്യമായി ജോലിയൊന്നുമില്ല. പക്ഷേ നിർമ്മാണ മേഖലയിലും കൃഷിയിലുമാണ് അവിടെയുള്ള ആൾക്കാർ പണിയെടുക്കുന്നത്. പക്ഷേ ഈ രാജാവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതാണ്ട് 100 കോടി രൂപയുടെ സ്വത്തുള്ള ഒരാളാണ്. ഇയാളുടെ ഭാര്യമാർക്ക് കാറുകളും ആഡംബര കാറുകളും ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. ഇയാൾ അതിനുള്ള വക കണ്ടെത്തുന്നത് ഈ രാജ്യത്തെ പ്രധാന മേഖലകൾ, അതായത് ഇപ്പം നിർമ്മാണ മേഖലയായിക്കോട്ടെ, ടൂറിസം ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, ടെലികമ്മ്യൂണിക്കേഷൻ, ഫോറസ്ട്രി എന്തും ആയിക്കോട്ടെ, ആ കമ്പനികളുടെയൊക്കെ മേജർ ഷെയർ ഇരിക്കുന്നത് രാജാവിൻ്റെ കയ്യിലാണ്.
ഓ
അപ്പോൾ രാജാവ് തന്നെ നടത്തുന്ന വ്യവസായശാലകളിൽ നിന്ന്, ശൃംഖലകളിൽ നിന്ന് ഇയാൾക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അത് പ്രകാരമാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കരുതും ഇത് രാജഭരണമാണ് നടക്കുന്നത്, അവിടെ രാജാവ്, പരിചാരകർ, മന്ത്രി, മറ്റേ രാജസദസ്സ്, ഇതൊക്കെയാണ് നമ്മുടെ കൺസെപ്റ്റിലോട്ട് വരുന്നതെങ്കിൽ അങ്ങനെയല്ല. 5 വർഷം 5 വർഷം കൂടുമ്പോൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ അമേരിക്കയുടെ മാതൃകയിൽ ഒരു ഹൗസ് ഓഫ് അസംബ്ലിയും ഒരു സെനറ്റും ഇവിടെയുണ്ട്, ജനപ്രതിനിധികളുമുണ്ട്. പക്ഷേ അവർക്ക് വലിയ അധികാരമൊന്നുമില്ല. ഫൈനൽ ഡിസിഷൻ രാജാവ് തന്നെയാണ്. രാജാവാണ് പരമാധികാരി. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഈ രാജ്യം താരതമ്യേന വളരെ ആഫ്രിക്കയിലെ തന്നെ താരതമ്യേന ചെറിയൊരു രാജ്യമാണ്. അതിനനുസരിച്ചുള്ള ജനസംഖ്യയുമുള്ളൂ. ഇവർ സൗത്ത് ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്കയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ദക്ഷിണാഫ്രിക്കയുടെ ഒരു സബ്സിഡിയറി ആയിട്ട് വേണമെങ്കിൽ ഈ രാജ്യത്തെ കൂട്ടാം. പക്ഷേ ഈ രാജ്യം ഈ ഗോത്രവർഗം, അതായത് പരമ്പരാഗത ആദിവാസി സമൂഹം ഇങ്ങനെ വന്ന് വന്ന് അവർ തമ്മിൽ കിടമത്സരം ഉണ്ടായതിൽ പ്രബല സമുദായം, പ്രബല ഗോത്രം അവിടെ അധികാരത്തിൽ വന്നു. അങ്ങനെ 18-ാം നൂറ്റാണ്ടിൽ ഒരു നഗ്വാനെ മൂന്നാമൻ എന്ന് പറയുന്ന ഒരാളാണ് ഇവിടുത്തെ ആദ്യത്തെ രാജാവ്, ആദ്യത്തെ ഭരണകർത്താവ് പുള്ളിയാണ്. അതിനുശേഷം 1820 1868 കാലയളവിൽ എംസ്വാത്തി രണ്ടാമൻ എന്നും പറഞ്ഞ് ഒരു രാജാവ് അധികാരത്തിൽ വന്നു. അപ്പോൾ ഇയാളുടെ പേര് ഇത്തിരി പ്രസക്തമാണ്, അത് പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇയാൾ 68-ൽ അധികാരം ഒഴിഞ്ഞതിന് ശേഷം അവിടെ ബ്രിട്ടീഷ് ആധിപത്യമാണ് വന്നത്. ആ ബ്രിട്ടീഷ് ആധിപത്യം 1968 വരെ നീണ്ടു നിന്നു.
അതിനുശേഷം അവർ പോയി. പിന്നീടാണ് ഈ പുതിയ രാജഭരണമൊക്കെ വരുന്നത്. അപ്പോൾ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ എംസ്വാതി രണ്ടാമൻ, അയാളുടെ പേരിൽ നിന്ന് കടമെടുത്തിട്ട് അവിടുത്തെ ഭാഷ അത് സ്വാസി ആണ്, സ്വാസി എന്ന അങ്ങനെയാണ് സ്വാസിലാൻഡ് എന്ന പേര് വരെ വന്നത്.
പേര് വരുന്നു. ആ.
പിന്നീട് ആ പേര് മാറി ഇപ്പോൾ എംസ്വാറ്റിനി എന്ന പേര് അവരെടുത്തു. പക്ഷേ ഈ എംസ്വാത്തി എന്ന് പറയുന്ന രാജാവിൻ്റെ പേര് തന്നെയാണ് തുടർന്നുള്ള ഭരണകർത്താക്കളും എടുത്തേക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ എംസ്വാത്തി മൂന്നാമൻ അവിടെ ഭരിക്കുന്നത്, ഇപ്പോഴത്തെ നിലവിലുള്ള രാജാവ് ഭരിക്കുന്നത്. ഇനിയും ഉണ്ട് രസകരമായ സംഗതി. ഇപ്പോൾ ഈ രാജാവിന് 15 ഭാര്യമാർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ വാർത്ത പ്രചരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ വരുന്ന കമൻറ്റുകളെല്ലാം ഇതിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, പ്രത്യേകിച്ച് ഇവരുടെ കിടപ്പറ രഹസ്യം അറിയാനാണ് പലർക്കും താല്പര്യം.
ഉം. ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതി കൂടിയുണ്ട്. ഈ രാജ്യം എന്ന് പറയുന്നത് വലിയ രീതിയിൽ എയ്ഡ്സ് പടർന്നു പിടിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്.
ഉം. നിജമാണ്.
അവിടുത്തെ ജനസംഖ്യയിൽ 28% എയ്ഡ്സ് രോഗബാധിതരാണ്. അതിൽ ഈ പ്രായപൂർത്തിയായവർ പരമാവധി 58 വയസ്സാണ് ശരാശരി ആയുർദൈർഘ്യം, അതുവരെയൊക്കെ ജീവിച്ചിരിക്കുന്നുള്ളൂ. അതിന് കാരണം ഇത്തരം അസുഖങ്ങൾ, എയ്ഡ്സ്, ക്ഷയം, അതേപോലെയുള്ള പകർച്ച ഇത്തരം ഗുരുതര മാരക അസുഖങ്ങൾ അവിടെ വല്ലാത്ത രീതിയിലുള്ളതാണ്.
സ്വാമി.
ആ രാജ്യത്ത് ഉള്ള ജനസംഖ്യയിൽ 35%, ഏതാണ്ട് പകുതിയോളം ഉള്ളത് 14 വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പോൾ യുവാക്കളാണ് കൂടുതലുള്ളത്. കുറച്ച് പ്രായമായി കഴിയുന്നതിന് മുമ്പ് ഇതൊക്കെ പടവാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ ആ രാജ്യത്തെ ജനസംഖ്യയിൽ 60% പേരും അതീവ ദാരിദ്ര്യാവസ്ഥയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് എന്നുള്ളതാണ് വന്നേക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ ആ ഡാൻസ് ഉണ്ടല്ലോ, അത് നടക്കുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ടാണ്.
ഉം.
ഇതിപ്പോൾ ഒക്ടോബർ ആയല്ലോ, നവംബർ ഡിസംബർ 2 മാസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ രാജാവ് ഒന്നുകൂടി കല്യാണം കഴിക്കുമായിരിക്കും.
അടുത്ത വർഷം തന്നെ ഉള്ളു.
ഏതായാലും ആ നാടിനെക്കുറിച്ച് പൊതുവെ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: മരുന്നില്ല, ഭക്ഷണമില്ല, അല്ലെങ്കിൽ തൊഴിലില്ല, എല്ലാം കൊണ്ടും ദരിദ്രമായി കിടക്കുന്ന രാഷ്ട്രം. പക്ഷേ അവിടുത്തെ രാജാവ് സകല സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായൊരു സംശയം തോന്നാം, അവിടുത്തെ ജനങ്ങൾ ഇതൊക്കെ അനുവദിച്ച് കൊടുക്കുന്നുണ്ടോ? പക്ഷേ അവർക്ക് വേറെ ഓപ്ഷനില്ല. വെച്ചാൽ അത്രക്ക് ദുർബലരായ അവരെയൊക്കെ ഈ രീതിയിൽ പ്രതികരണശേഷി ഉള്ളവരാക്കി മാറ്റാനും മാത്രമുള്ള യാതൊരു രാഷ്ട്രീയ പ്രവർത്തനം, അത്തരത്തിലുള്ള സംഘാടനം ഒന്നും അവിടെ നടക്കുന്നില്ല. അങ്ങനെ സംഘാടനം നടന്നിട്ടുള്ളിടത്തൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ, ഏകാധിപതികളൊക്കെ നിലംപരിശായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ആ വെളിച്ചം ഈ നാട്ടിൽ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജാവ് 15 ഭാര്യമാരും 30 കുട്ടികളുമൊക്കെ ആയിട്ട് ലോകം മുഴുവൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.